നമുക്ക് ദുഃഖാചരണം ദുഃഖ പ്രകടനം പാടില്ല ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരിക്കലും തന്നെ അംഗീകരിക്കുന്നില്ല അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നു ആ ഇങ്ങോട്ട് കേരളത്തിലേക്ക് എന്ന് പറഞ്ഞു അതൊക്കെ അപ്പുറം അതെ ഞാനിത് സൂചിപ്പിക്കാൻ കാരണം എപ്പോഴും ചില അതെ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നു കാണുന്നു ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് അതെ ദിവസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയം فلما يصمهم ا مصيبتي عرن كلم ورمك لم ينبغي ينبغ ان يستطيلا الا بالاسترجاع امتثالا لِلْأَمْرِ وَإِخْرَصَ اخرازا لما رَتَّبَهُ تعالى عليه بقوله اولئك عليهم صلوات من ربهم ورحمه واولئك هم المهتدون, المهتدون

ആ ആ ദിവസത്തിൽ ഒരാളും തന്നെ നോമ്പെടുക്കലും പുണ്യമായ സംഗതികൾ ചെയ്യലും അല്ലാതെ മനുഷ്യൻ ഒരിക്കലും ഒരിക്കലും ചെയ്തു എന്ന് എന്ന് പറയുന്ന പറയുന്ന അടക്കം വിളിക്കുന്ന വിഭാഗം ചെയ്യുന്ന ും

അഥവാ അങ്ങനെ ഒരു ദുഃഖപ്രകടനമുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ദുഃഖാചരണവും നടത്തേണ്ടിയിരുന്നത് അങ്ങനെ ഇല്ലല്ലോ അവിടുന്ന് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് അന്നത്തെ ദിവസം ആരും ദുഃഖാചരണം നടത്താറില്ല വിവിധങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കലാണ് പതിവ് ഇങ്ങനെ ഇമാമിയങ്ങൾ ഈ രണ്ട് പരിപാടികളെയും വളരെ വിശദമായി വിമർശിച്ചുകൊണ്ട് അവിടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഒരു പാട്ടുകാരന്മാരും ഒരു കക്ഷിയും ഈ ഈശ്വാസവും കേരളത്തിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കാനുള്ള പാട്ടുപാടുകയോ പാടുകയോ അത്തരം പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി ഉണർത്തുകയാണ് സുഹൃത്തുക്കളെ ഇമാമിങ്ങളെല്ലാം ഈ കാര്യം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ദുഃഖാചരണവും ദുഃഖപ്രകടനവും പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിയും കേരളത്തിലേക്ക് ആരും കടത്തിക്കൊണ്ടുവരരുത് എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുക ഞാൻ ഇന്നലെ ഇന്നലെയോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു ചില ബിരുദത്തിന് പേരുണ്ടാവും പക്ഷേ അത്തരത്തിലുള്ള ചില ഭാഗങ്ങളിൽ ഒന്നായിട്ടുള്ള കാലമായി അന്നത്തെ കാലത്ത് എഴുതുകയാണ് ഇപ്പോഴും പാകിസ്ഥാനുള്ള ചില പരിപാടികൾ നമ്മുടെ കേരളത്തിൽ വരെ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ ദിവസം ശേഷം സംശയിക്കേണ്ടിയിരിക്കുക

അവരെ അനുസ്മരിക്കപ്പെടുക എന്നത് സ്വാഭാവികമാണ് ആ അനുസ്മരണം വരണം അത് നല്ല പ്രവർത്തനങ്ങളിലേക്ക് ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതും അവരുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതുമായിട്ടാണ് അനുസ്മരണ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ട് നമുക്ക് നമുക്ക് ദുഃഖാചരണം പാടില്ല ദുഃഖപ്രകടനങ്ങൾ പാടില്ല പാടില്ല ഇസ്ലാമിന്റെ ആശയം അങ്ങനെയാണ് അതുകൊണ്ടാണല്ലോ എന്താണ് കത്തിൽ പറയുന്നത് നമുക്ക് അറിയാൻ ഒരു വർഷം ഏത് വർഷത്തിൽ നടന്ന സംഭവം സംഭവം എന്നത് മനസ്സിലാക്കാൻ നിങ്ങളിൽ നിന്ന് ചില എഴുത്തുകൾ വരുമ്പോ അതിൽ ഡേറ്റ് ഇല്ല അതുകൊണ്ട് ചില കാര്യങ്ങളിൽ തീരുമാനം പറയാൻ സാധിക്കുന്നില്ല അതുകൊണ്ട് ഡേറ്റ് അറിയാൻ വേണ്ടി നമുക്ക് നമുക്ക് ഒരു കലണ്ടർ വേണം വർഷം ാണ് സഹാബികൾ കൊല്ലാരൻ കുറിച്ചുകൊണ്ട് വർഷം ഒന്നാം വർഷം രണ്ടാം വർഷം അങ്ങനെ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന വർഷത്തിന്റെ ആരംഭം കുറച്ചത് എന്ന് കാണാം വ്യാഖ്യാനത്തിൽ അതുപോലെ അതുപോലെ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും സമയം എന്തുകൊണ്ട് അന്ന് മുതൽ വർഷാരംഭമാക്കിയിട്ട് തുടങ്ങിയത് അതിന്റെ കാരണം അതിൽ നിന്ന് അവർ തിരിഞ്ഞു കളഞ്ഞു ആളുകളുടെ അങ്ങനെ ഒരു ആചരണവും സംഭവിക്കുകയും ചെയ്യരുത് എന്നതുകൊണ്ടാണ് മഹാന്മാരായ സഹാബത്ത് അത് സ്വീകരിക്കാതിരുന്നത് ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരിക്കലും തന്നെ ദുഃഖാചരണത്തെ അംഗീകരിക്കുന്നില്ല അതേ സമയത്ത് സന്തോഷ പ്രകടനങ്ങളെ നമ്മുടെ കേരളത്തിൽ ശീലാവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടി ചിലർ നേരത്തെ പരിശ്രമം നടത്തി ആ പരിശ്രമം നടത്തിയതിന്റെ ഭാഗമായി കൊണ്ടോട്ടിയിൽ വെച്ചിട്ടില്ല വ്യാജത്തിൽ പ്രവർത്തനം നടന്നപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ച മഹാന്മാരായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ അതുപോലെ ഇവിടെയുള്ള ആലിമീങ്ങളും സാലിഹീങ്ങളും കേരളത്തിൽ ഒരു നിലക്കും നടത്തിക്കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ് വൽ ജമാഅ അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട ഞാൻ അല്ലെങ്കിൽ കോളേജിൽ എനിക്ക് ഓർമ്മയുണ്ട് വേങ്ങാട് പ്രദേശത്ത് ഒരു പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കോലാഹലം ഉണ്ടായിട്ടുണ്ടായിരുന്നു അപ്പോ അങ്ങനെ

ും ചർച്ച ചെയ്തു കൊണ്ടായിരുന്നു ആദ്യം ശേഷം ഉസ്താദിന്റെ പ്രസംഗവും ഒക്കെ അങ്ങനെ സംഘടിപ്പിച്ചിരുന്നു ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ കടക്കുന്നില്ല അന്ന് ഈ പറഞ്ഞു പറഞ്ഞിരുന്നു ആ ആശയം ഒന്നും ഇങ്ങോട്ട് കേരളത്തിലേക്ക് കടത്തി കൊണ്ടുവരണ്ട ഈ എന്ന് പറഞ്ഞു അതൊക്കെ അപ്പുറം വെച്ചാ എന്ന് പറഞ്ഞു അതെ ഞാനിത് സൂചിപ്പിക്കാൻ കാരണം എപ്പോഴും ചില ചില ഈ ആശയങ്ങൾ അതെല്ലോ എന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നു കാണുന്നു അടുത്ത അങ്ങനെ അങ്ങനെ ഒരു ഒരു പരിശുദ്ധ പരിശുദ്ധ ഇസ്ലാമിൽ ഇസ്ലാമിൽ ഇല്ല ഇല്ല അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം എന്ന് മമ്പ്രദങ്ങളുടെ ഹലവട്ടിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാ ബഹുമാനപ്പെട്ട إمام, إمام ابن حجر الهيتمي رضي الله, الله تعالى عنه قال أمرت الصوائق المهرقيل إردي ذلك علم أعلم أن ما أصيب به الحسين رضي الله تعالى عنه في يوم عاشوراه وما سيأتي بسط قصته إنما هو السهادة الدالة على مزيد حرته ورفعته ودرجته عند الله وإلحاقه بدرجات أهل മഹാനികൾ അത് മഹാനവറുകൾക്ക് വലിയ സ്ഥാനവും വലിയ മഹത്വവും ഒക്കെ കൊടുത്തതിന്റെ പുറമേ എന്ന ഒരു വലിയ പവറും കൂടി കൊടുക്കുകയായിരുന്നു അവിടുത്തെ വലിയ മഹാന്മാരായ സംശുദ്ധരായ അഖിലി വൈദ്യോട് മഹാനവറുകളെയും ചേർക്കുകയായിരുന്നു

وصار اخرازا لما رتبه تعالى عليه بقوله اولئك عليهم, عليهم صلوات من ربهم ورحمه واولئك هم, هم المهتدون, المهتدون സംഭവിച്ചാൽ പറയേണ്ടത് എന്താണ് അതിന് നന്നായി ക്ഷമിച്ചു നിന്നുകൊണ്ട് അതിന്റെ പേരിൽ അടിക്കാൻ പറ്റില്ല അതിന്റെ പേരിൽ പറ്റില്ല അതിന്റെ പേരിൽ കുപ്പായം പറ്റില്ല പേരിൽ പറഞ്ഞു മാറ്റാൻ പറ്റില്ല അതിന്റെ പേരിൽ അതേ ഒന്നും പറ്റില്ല ഒരു പറ്റൂല പറ്റൂല പേരിൽ ഒരു പിന്നെയോ അതിന് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ് ാണ് എന്നാലോ അതിന്റെ പേരിൽ വലിയ പ്രതിഫലം നൽകും അല്ല പറഞ്ഞില്ലേ അതിന്റെ പേര് പേര് അങ്ങനെ അള്ളാഹുവിനുള്ളതാണ് നമ്മളെല്ലാം ര് മരിച്ചിട്ടുണ്ടെങ്കിലുമെങ്കിലും ആര് ശഹീദായിട്ടുണ്ടെങ്കിലുമെങ്കിലും നമ്മളും എല്ലാം നമ്മളെല്ലാം അള്ളാഹുലേക്ക് പണിപ്പോകുന്നവരാണ് ആരും ഇവിടെ കലകാലം നിൽക്കുന്നവർ അല്ല അങ്ങനെ അത് സമർപ്പിക്കുന്ന ആ ആചകം അവർക്ക് അവരുടെ റബ്ബിന്റെ അടുക്കൽ നിന്ന് ഉള്ള ഗുണങ്ങളുണ്ട് അല്ലെങ്കിൽ വേറൊരു ടീമുണ്ട് അവർ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവർ അവർമാർഗികളല്ല എന്നർത്ഥം വരുന്ന ഈ ആയത്ത് ബഹുമാനപ്പെട്ട വരുന്നതിന് ശേഷം ശേഷം ആ ദിവസത്തിൽ ഒരാളും തന്നെ നോമ്പെടുക്കലും അല്ലാതെ ടക്കം ചീത്ത വിളിക്കുന്ന ആ റാഫിലത്ത് എന്ന് പറയുന്ന അവര് ചെയ്യുന്ന

അഥവാ അങ്ങനെ ഒരു നടന്ന ദുഃഖപ്രകടനമുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ദുഃഖാചരണവും നടത്തേണ്ടിയിരുന്നത് അങ്ങനെ ഇല്ലല്ലോ അവിടുന്ന് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് അന്നത്തെ ദിവസം ആരും ദുഃഖാചരണം നടത്താറില്ല ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കലാണ് പതിവ് അതേപോലെ തന്നെ അവരെ പേരാണ് സ്വഭാവം എന്താണ് അവര് അഹിലിത്തിന്റെ എതിരാളികളാണ് തങ്ങന്മാരോട് വിരോധമുള്ളവരാണ് അതുകൊണ്ട് മഹാനവർ പറഞ്ഞ വളരെ അതെ ഒരു നല്ല ചിന്തയില്ലാതെ കക്ഷിത്വം കാണിക്കുന്ന നാസിബത്ത് എന്ന് പറയുന്ന കക്ഷികൾ ജുഹാലിൽ അല്ലെങ്കിൽ മോശത്തെ മോശം കൊണ്ട് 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 നേരിടുന്ന നേരിടുന്ന വൽ ബിദഅ വസ്സർ നാശത്തെ നാശം നേരിടുന്നവർ ൾ ചെയാണ് പിന്നിൽ അന്ന് ഭംഗി പ്രകടിപ്പിക്കുകയും അങ്ങനെ ചായം കൊടുക്കുകയും അതുപോലെ പുതിയ വസ്ത്രം ധരിക്കുകയും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സന്നതികൾ അവരതൊക്കെ നല്ല കാര്യമാണെന്ന് വിചാരിച്ചു ഒരു ഇല്ല എന്ന് കാണാം സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെല്ലാം ഈ കാര്യം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ദുഃഖാചരണവും ദുഃഖപ്രകടനവും പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിയും കേരളത്തിലേക്ക് ആരും കടത്തിക്കൊണ്ടുവരരുത് എന്ന് ഞാൻ പ്രത്യേകമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് ആകെ ഞാൻ ഇന്നലെ ഇന്നലെയോ എനിക്കൊരാൾ ഒരു പാട്ട് പാടുന്ന ഒരു ഒരു പാട്ട് പാട്ട് കാണിച്ചുള്ള കേൾപ്പിച്ചുള്ള ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം രേഖപ്പെടുത്തിയത് കാണാം എന്ന് പരിപാടി യുടെ ചില ഭാഗങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഒന്നായിട്ടുള്ള അന്നത്തെ കാലത്ത് എഴുതുകയാണ് ഇപ്പോഴും ഷിയാക്കൾ അത്തരത്തിലുള്ള ചില പരിപാടികൾ നമ്മുടെ കേരളത്തിൽ വരെ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ് അലഗിൽ അദിൻ അശഷം ബിദഅത്തുൽ മദ്മൂമത്തുൻ ഷദീദത്തു തഹ്രീം ഹദ തഹ്റാമിയു തനാശിയമാന അഖ്ശൈവാർഹമാ വഫാഇലുഹു ഫുസാഖുൻ അദ് ചെയ്യുന്നവർ തോനിവാசிகളും തമ്മാടികളുമാണ് വലുല്ലാലുൻ ജനങ്ങളെ പിഴത്തുക്കുന്നവരാണ് മുതശബ്ബിഹുന ബിർറാഫിലത്തി അദ് റാഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികളോട് തുല്യത പരിണിപ്പിക്കുന്നവരാണ് വന്നാസിബത്തി നാസിബത്തിനോട് തുല്യത പരിണിപ്പിക്കുന്നവരുമാണ് ഇതിൽ ഫാഇലുനൽ റദാരിക കിസ്മ് അതിൽ ഒരു ഒരു രണ്ട് വിഭാഗമാണ് ഒന്ന് അതുപോലെ അതുപോലെ തന്നെ വസ്ത്രം മാറ്റുകയും സാധാരണ ധരിക്കാത്ത ചെയ്യുന്ന കൂട്ടരാണ് ഈ വിഷയങ്ങൾ മുഴുവനും അത് ചെയ്യുന്നവർ പാപികളാണ് അതിൽ ചില പ്രവർത്തനങ്ങൾ പെട്ടതാണ് അത് ചെയ്തവൻ ഒരു സാക്ഷസി പോലും പറ്റാത്ത ഫാസിഖാണ് പിന്നീട് പറയാണ് വേറെ ചില ആളുകൾ അവരെന്താണ് ചെയ്തിട്ടുള്ളത് അവര് സുബ്ഹാനല്ലാഹ് مهانا سين رضي الله عنه كل بطلة دي وسم وقسم يلعبون أبونا سيلر ويفرحون غيان ويا فرحونا سندوشم برغيبي الفرح والسرور بمقتل الحسين رضي الله عنه كل بطلة وغيل سندوشم فهم بذلك أسد ويسعيانا وإثما بل فعلهم هذا من أكبر الكبائر بعد السر

ഇങ്ങനെ ഇമാമിങ്ങൾ ഈ രണ്ട് പരിപാടികളെയും വളരെ വിശദമായി വിമർശിച്ചുകൊണ്ട് അവിടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഒരു പാട്ടുകാരന്മാരും ഒരു കക്ഷിയും ഈ ഈശ്വാസവും കേരളത്തിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കാനുള്ള പാട്ട് പാടുകയോ അത്തരം പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി ഉണർത്തുകയാണ് മഹാൻമാ അവരെ അനുസ്മരിക്കപ്പെടുക എന്നത് സ്വാഭാവികമാണ് ആ അനുസ്മരണം വരണം നല്ല ഹൈറായ പ്രവർത്തനങ്ങളിലെ ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതും അവരുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതുമായിട്ടാണ് അനുസ്മരണ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടുപോകേണ്ടത് ഇവിടെ ബഹുമാനപ്പെട്ട അനുസ്മരിക്കും ഇതൊരു ദുഃഖ പ്രകടനമല്ല ദുഃഖാചരണമല്ല മറിച്ച് ജീവിച്ചു വന്ന സ്വന്തമാറ്റത്തിന്റെ ആശയം അവിടുന്ന് കാണിച്ചു വന്ന അവിടുന്ന് പഠിപ്പിച്ചു ആ ദീൻ നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുകയും അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യാനുള്ളതാണ് ഈ പരിപാടികളൊക്കെ ഇതെല്ലാം നമ്മിൽ നമ്മൾ ചെയ്യുമാറാകണം